I like it, but it's not okay. Yeah. Whatever, can I walk away? Oh yeah. I can't stop see your face, so tell me what to do, cause I can't find a way. I love you, you don't love me back, back. I can't stand this feeling inside my mind, mind. Baby, please just tell me if I'm fine, cause I don't know why you're stuck in my heart, baby. Could be my best bet, my best bet. I won't pull up, pull up your fake
Hello guys, welcome back. അപ്പൊ നമ്മൾ അടുത്തൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ എവിടെയല്ലേ നിങ്ങൾക്ക് നല്ല ഡൗട്ട് ഉണ്ടാവില്ലേ? അതൊക്കെ ഞാൻ വരുന്ന ഭാഗത്ത് പറയുന്നത്. നമ്മളെ പിള്ളേർ മൊത്തം ഉണ്ട് ഇവിടെ. എല്ലാവരും ഇതായിട്ടുള്ള ഇൻട്രോ കേട്ടിട്ട് ഫുള്ള് ഞെട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി ഭാഗമെല്ലാം ഇനി വരുന്ന വീഡിയോയിൽ കാണാം. അപ്പൊ ബൈ
ഇൻട്രോ എത്രത്തോളം നന്നായെന്ന് എനിക്കറിയത്തില്ല. ബട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വിലങ്ങാട് waterfalls ആണ്. കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് waterfalls ഇൽ അവിടെ പോയിട്ട് സെറ്റായിട്ടൊന്ന് കുളിക്കണം. നമ്മൾ ചങ്ങായി പിള്ളേർ മൊത്തം ഉണ്ട്. അത് അതാണ് നമ്മളിപ്പോൾ എയിം. നമ്മൾ എന്തായാലും അവിടെ എത്തട്ടെ ഗൈസ്.
away, oh yeah. I can't stop see your face, so tell me what to do, cause I can't find a way. I love you, you don't love me back, back. I can't stand this feeling inside my mind, mind. Baby, please just tell me if I'm fine.
Guys. നമ്മളിപ്പോ വിലങ്ങാട് പോകുന്ന വഴിക്കാണ്. വിലങ്ങാട് പോകുന്ന വഴിക്കെന്ന് വെച്ചാൽ ഇപ്പൊ ഉള്ളതെന്ന് വെച്ചാൽ പാറക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പാറക്കടവ് ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്ത് നേരെ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പോകുന്ന വഴിക്കെല്ലാം നല്ല വ്യൂസ് ആണെന്നാ പറയാം. നമ്മളൊരിക്കൽ പണ്ട് പോയതാണ്. നമ്മള് പിള്ളേർ തേച്ചുണ്ട് കേട്ടോ, നമ്മളെ ചങ്ങായിമാർ തേച്ചുണ്ട്. ഇതാ അപ്പോ നമ്മളിനി ബാക്കി കാര്യങ്ങളെല്ലാം ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് കുറച്ചും കൂടി അവിടെ കുറച്ചും കൂടി അല്ലേടാ പോകാനുള്ളൂ ഷബാസ? ഇനിയും പോവണ്ട, നന്നായി. എന്നാ ബാ പോവാ. ആഹാ, congratulation.
But it's not okay, yeah. Whatever, can I walk away, oh yeah. I can't stop see your face, so tell me what to do, cause I can't find a way. I love you, you don't love me back, back. I can't stand this feeling inside my mind, mind. Baby, please just tell me if I'm fine, cause I don't know why you're stuck in my heart.
ഭൂമി വാതിൽക്കൽ നിന്ന് നേരെ ഇങ്ങ് വന്നാൽ ഇവിടെ ഒരു ബോർഡ് കാണും, ഒരു അമ്പലത്തിന്റെ ബോർഡ്. ഇങ്ങോട്ടേക്ക് പോയാലാണ് നമ്മൾ വെള്ളച്ചാട്ടം. ഇങ്ങോട്ടേക്ക് പോയാലാണ് നമ്മൾ വെള്ളച്ചാട്ടം. ഇവിടുന്ന് ആകെ രണ്ടു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ, ആകെ കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. ഇങ്ങനെ ഇവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ വണ്ടി കാണാൻ പറ്റും. കുറച്ചൊന്നല്ല, കുറേ അധികം വണ്ടി കാണാൻ പറ്റും.
അപ്പൊ നമ്മൾ ലേറ്റ് ആയോണ്ടാണ്.
അത്യാവശ്യം ഇപ്പൊ നല്ല യാ നമ്മളിപ്പോ ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രക്കാര്യം വണ്ടി. രാവിലെ വന്നാൽ ഇത്ര അധികം വണ്ടിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ വരുമ്പോ ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഒരു ചെറിയൊരു സംഭവം കാണും. ഇവിടുന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പോവാൻ റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാ ഇവിടെ കണ്ടത്തിലോട്ടാണ് പോണത്. കണ്ടെന്ന് വെച്ചാല് കണ്ടെന്ന് വെച്ചാൽ പാട പാടത്തൂടെയാണ് പോകേണ്ടത്. ഏതാ വഴി എന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഒരു വഴി ഉണ്ടാവും.
ആ വഴിയാണ് നമ്മൾ പോണത്, ആ കൊടീന്റെ സൈഡിലുള്ളൊരു വഴി. കാരണം നമ്മളെല്ലാവരും കൂടി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇപ്പൊ കേറാൻ പോവാ. അവിടെ എത്തിയിട്ട് ഒന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ട്, നടക്കോ ഇല്ല എന്നുള്ള കാര്യമൊന്നും അറിയൊന്നില്ല. അവിടെ കുറേ ആളുണ്ടെങ്കിൽ എന്തോ പോലെയല്ലേ. റോഷ മുഖം കാണിക്ക റോഷ. ഇതാണ് നമ്മളെ റോഷ.
ഞാനും
എന്ത്
എടാ അനക്കും തണുപ്പ് പിടിച്ചിനെ.
കുളിക്കുന്നില്ല തണുപ്പിടിച്ചില്ലേ?
കുളിക്കുന്നില്ല പോലും. എടാ അനക്കും തണുപ്പ് പിടിച്ചത്, ഞാനും കുളിക്കുന്നുണ്ടല്ലോ.
എനിക്ക് ഒരു തണുപ്പില്ല, ഇനി വെള്ളത്തിൽ കീഞ്ഞോളണോ?
ഞാനും കുളിക്കുന്നുണ്ട് പറഞ്ഞു.
ബുള്ളറ്റ് ഒന്ന് ചെറുങ്ങനെ പൊടിച്ചാ അപ്പുറത്ത് ഇത് ഞാനും കൂടി തണുപ്പ്.
അപ്പുറത്ത് ശശിനെ നീ ഞാൻ പറഞ്ഞ ചെയ്യണേ.
എടാ എന്താടോ എന്റെ ഒരു വയറ് നിലത്ത് എന്തെങ്കിലും പൊട്ടീനാ?
ആലുണ്ടാവും, ആലിന് ഫുള്ള് സെറ്റാണ്.
ആളുണ്ടാവും, സെറ്റ് വണ്ടിയല്ലേ. ഓ എല്ലാരും ഇങ്ങനെ മുമ്പിൽ നടന്ന് ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കണ്ടിട്ട് കുറച്ച് ലാഗായതാണ്. പിള്ളേരെല്ലാം അങ്ങെത്തി. ഇതിങ്ങനെ കണ്ടത്തിലേ പോയിട്ട് ഇതിലേ ചെയ്യണം. കുറച്ച് ടാസ്കാണ്, ചെറിയ ടാസ്കാണ്, ബട്ട് കുറച്ച് ത്രില്ലിംഗ് ആണ്. അതന്നെ അഡ്വഞ്ചർ ആണ്, അഡ്വഞ്ചർ ത്രില്ലിംഗ് ആണ്. അതന്നെ ഇതിലേ ഇങ്ങനെ കണ്ടത്തിലേ ഇതെല്ലാം കാണിച്ചോട്ടാ. അതെ അതെ അതെ, ഇതിലെല്ലാം ഇങ്ങനെ നടന്ന് പോണം. നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടോ. തിരിച്ചോക്കടാ, യൂട്യൂബിൽ ഇടാനല്ല കട്ടാക്കരടാ.
തിരക്കൂട്ടല്ലേ കുഞ്ഞമ്മനെ. ഇല്ല നീ എടുക്ക്.
എന്നാ ബാ, കമോൺ രമേശ്. ഇവിടെ തന്നെ ഇവിടെ എത്തിയാൽ തന്നെ നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് വെക്കും. ഇപ്പൊ സീസൺ അല്ലാത്തോണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് വെക്കും.
നീ വീണ ചുരുക്കമില്ല.
ഇതിലേ ഇതിലേ പോകുമ്പോ ഇങ്ങനെ ചെറിയൊരു ടാസ്ക് എല്ലാം ഉണ്ട്. ഇവിടെ ഇപ്പം അത്ര അധികം ഇല്ലെങ്കിലും ഒരു സീസൺ ടൈമിന് ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടായി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ വെള്ളം ഉണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഇപ്രാവശ്യം വന്നപ്പോ നല്ല തിരക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവിടെ നിങ്ങൾ പുറത്തന്നെ നിർത്തിയ വണ്ടി കണ്ടിട്ടില്ലേ, ഓരോന്നിലും ഡബിൾ വന്ന തന്നെ ആലോചിച്ച് നോക്കിയാ. ഞാനെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പോലെ ഈ വീഡിയോ അധികം ലെങ്ത് ആക്കൂല. നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ടാ? നമുക്ക് അതിന്റെ ഫീൽ ഇവിടെ തന്നെ അറിയുന്നുണ്ട്. ഏ
ആ പാറ മതി.
ആ പാറമേല, ആ പാറമോ, ഇതാ പാറമേല.
എടാ വെള്ളച്ചാട്ടം കാണിച്ചു കൊടുക്ക്.
അവിടെ പോയിട്ട് ഇനി എന്തുണ്ടാക്കാനാ? ഇതാ ഇതാ ഗൈസ് കണ്ട വെള്ളച്ചാട്ടം കണ്ട. ഞാൻ ഇവിടെ തന്നെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഏ ഗൈസ് സംഭവം പൊളിയല്ലേ? ഇപ്പൊ സീസൺ ടൈം എല്ലാം ഞെറ്റ് പോലും ഇപ്പൊ ഇവിടെ ഇത്രയും വെള്ളം ഉണ്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ കൊറേ ആൾക്കാരുണ്ട്. ഓറെല്ലാം എനിക്ക് നട്ടപ്രാന്താന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്നാലും ഞാൻ വീഡിയോ എടുക്കും. ഏ സെറ്റ് കണ്ട സെറ്റാണ്. ആ അതിന്റെ മേലെ അതിന്റെ മേലല്ലേ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പോയില്ലേനാ? ഇതിലേ പോയാൽ അതിന്റെ മേലെ കയറാൻ പറ്റും കേട്ടാ.
ഫസ്റ്റ് മേലെ പോവാ, അപ്പോഴത്തേക്ക് ഇതിങ്ങളെ പോട്ടെ, കുറച്ചേ കുറയട്ടെ.
ഇവിടെ കൊറേ ആൾ, ഇവിടെ നിറച്ച ആളാണ്.
ഗൈസ് ഇവിടെ നിറച്ചു ആളാണ്.
നിന്റെ അഭിപ്രായം എന്താണ്?
നമ്മൾ ശരിയായിട്ട് ഓഫി ഗൈസ്.
അതന്നെ ശരിയായിട്ട് ഇഞ്ചിയായി. അപ്പൊ എടാ നമുക്ക് മേലെ പോയാലോടാ? എന്നാ മേലെ പോവാം, മേലേക്കുള്ള അഡ്വഞ്ചർ ട്രിപ്പ്. ഇതിന്റെ മേലെ ഭാഗം അങ്ങനെ ആരും ഇതുവരെ കാണിച്ചിട്ടില്ല ഒന്നും വീഡിയോയിലൊന്നും.
എന്റെ പോവാന്.
ഇത് ഇതാ വൈ ഈ കണ്ടത്തിലോട്ടാ.
I like it, but it's not okay. Yeah. Whatever, can I walk away? Oh yeah. I can still see your face, so tell me what to do, 'cause I can't find a way.
അപ്പൊ അങ്ങനെ നല്ലൊരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും കൂട്ടിട്ട് മേലെ പോകാൻ പോകുന്നത്. മേലെ പോ പിള്ളേരെല്ലാം മേലെ കയറി പോയി, ഓരോന്ന് ഓരോ സൈഡിലേക്ക് കയറി പോയി. നിങ്ങൾ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവില്ല. ഇനി കയറി പോണെങ്കിലുള്ള വയ്യാണ് കോമഡി. എന്റെ ട്രൈപ്പോഡ് എടുത്തിട്ട് പിള്ളേർ അങ്ങ് പോയി. ഇതിപ്പോ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് കയറി പോണ്ട വഴി. സൂക്ഷിച്ചും കണ്ടും കയറി പോയാലും മേലെ എത്താം. മേലെയുള്ള വൈബ് എന്ന് വെച്ചാൽ വേറെയാണ്, വേറെ ലെവലാണ്. നമ്മളൊരിക്കൽ പോയതാണ് പണ്ട്, അതുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് മേലെ കയറി പോകുന്നത്. കിട്ടില്ല കേട്ടോ ഇവിടെ കുളിക്കാനുള്ള കിട്ടില്ല. ഇപ്പൊ കൊറോണന്റെ റെസ്ട്രിക്ഷനെല്ലാം പോയില്ലേ, അതുകൊണ്ട് അതൊന്നും വലിയ സീനില്ല കേട്ടോ. എന്തായാലും അങ്ങ് കേറട്ടെ. ഇതേണ്ടോ വയ്യാൻ കാണിച്ചുതരാം. ഇതാ ഇതാണ് വഴി. നിങ്ങൾക്ക് ക്യാമറയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഫുള്ള് ടാസ്ക് ആണ്. ഇവിടുന്ന് ഇങ്ങനെ കൊറേ നടക്കലിന് ശേഷം ഞാനിങ്ങെത്തി. പിള്ളേരുള്ളതാ ആടുന്ന് ചില്ലാക്കുന്നുണ്ട്. എന്റെ കൂട്ടാണ്ട് പോയി പിള്ളേർ. ശരിയല്ല ഗൈസ്, ശരിയല്ല. അപ്പൊ ഗൈസ് ഇത് കൊറേ നേരം നടക്കുന്നു. ഇത് കണ്ടോ വന്ന വഴി എന്ന് വെച്ചാൽ മൊത്തം ടാസ്ക്. മറ്റേ തെങ്ങിന്റെ ഈമേല് തെങ്ങിന്റെ സൈഡിലെല്ലാം കയറി വന്നിനി കുറെ ഭാഗം. സംഭവം സെറ്റാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സെറ്റ് വൈബാണ്. അത് നിങ്ങൾക്ക് ഈ പ്ലേസ് കണ്ടാ മനസ്സിലാവും. ആ വെള്ളച്ചാട്ടത്തിന്റെ ആ ആ മെയിൻ എന്നാ വെള്ളം വരുന്ന സ്ഥലമാണിത്. ഇത് ഇവിടെ കണ്ടല്ലോ പിള്ളേരെല്ലാം കണ്ട to do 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 സെറ്റല്ലേ സംഭവം സെറ്റല്ലേ. ഫുള്ള് ആ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മേലുള്ള ഹൈറ്റിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഏ ആ എന്നും മേലെ പോ, ഏറ്റവും ഹൈറ്റ് അല്ല, നമ്മളിപ്പോ ആ വെള്ളച്ചാട്ടത്തിന്റെ മേല. ഇവ ഇന്ന് വെള്ളത്തിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇവർ രണ്ടാളും. അത് അവനെ കണ്ടോ, അവനിക്ക് ഫേസ് കാണിക്കാൻ വേണ്ടിയാ അതെങ്ങനെ ടവലും വെച്ചിരിക്കുന്നു. സംഭവം സെറ്റപ്പ് കേട്ടാ, സംഭവം കിട്ടില്ല, നല്ല ലുക്കാ ഇവിടെ. ഇവിടെ വെള്ളത്തിനും ഭയങ്കര ഫീല, നല്ല ക്ലിയർ ഉള്ള വെള്ളം കേട്ടാ ഗായ്സ്. അപ്പൊ നമ്മളെ അവിടുന്ന് കുളിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവിടുന്ന് കുറെ ഫോട്ടോ എടുത്ത് ഇൻട്രോ എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ പിള്ളേർ ഇതാ പിന്നെ അടുത്ത സ്ഥലം കണ്ടുപിടിച്ച്. ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടാ. എടോ കീയല്ലടാ, ഞാനും വരുന്നടാ. ചെക്കൻ കീഞ്ഞിട്ട് പോയി ഗൈസ്. അത് ഓൻ പോന്നതാ. നമുക്ക് അപ്പുറത്തെ സൈഡിലേ പോവാ, അപ്പുറത്തെ സൈഡിലേ പോയേക്കാം. എനക്ക് ഈ ഇതും പിടിച്ചിട്ട് പോകാൻ പേടിയാണ്. ഈ ട്രൈപ്പോഡ് ശരിയില്ല കേട്ടാ, ഈ ട്രൈപ്പോഡ് തീരെ ശരിയില്ല. ട്രൈപ്പോഡിന് തീരെ ഗ്രിപ്പില്ല ഫോൺ വെക്കാൻ, അതുകൊണ്ടൊരു കുഴപ്പ. ആ ഇതാ ഇവിടെ വഴിയുണ്ട്, എന്താ ഇവിടെ വഴിയുണ്ട് ഗൈസ്. എന്താ ഇവിടെ ഇഷ്ടം പോലെ സ്പോട്ട് ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് വന്നാൽ എന്തായാലും ഒരു വേസ്റ്റ് ഓഫ് ടൈം ആവൂല, വന്നാ സെറ്റായിട്ട് ഇതാക്കാം.
തേടി ഇവർ പോന്ന്.
തമാശല്ലേ?
ആ ഓക്കെ ഓക്കെ. ഇതണ്ട രണ്ടാളെ കണ്ട ക്യാമറ ഫിയർ. ഷബാസ മുടി ഒന്ന് ബാക്കിലിട്ടോ, മുടി ബാക്കിലിട്, ഇടറാ. എല്ലാത്തിനും ക്യാമറ ഫിയറാ. അപ്പൊ ഗൈസ് ഇനി കാണിക്കാനൊന്നുമില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. കുറേ മിസ്റ്റേക്ക് ഉണ്ടെന്ന് അറിയാം. എല്ലാ മിസ്റ്റേക്കും നമ്മൾ വരുന്ന വീഡിയോസിൽ എന്തായാലും തിരുത്തുന്നതായിരിക്കും.
എടാ ഇതിനെ പിടിക്കാടാ.
നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ശരി ഗൈസ്, ബൈ.
എടാ ഷഡ്ഡി ഷഡ്ഡി റോഷോ വാണ എടുത്ത് പിന്നെ കിട്ടൂല. അമ്മ വണ്ടിക്ക് മാത്രം
എന്താ റോഷ
വണ്ടിക്ക് മാത്രം ഇടുന്ന സാധനം തോന്നുന്നു. എലാസ്റ്റിക് ഒന്നും ഇല്ലടാ ഇനി. അത് എലാസ്റ്റിക് മാത്രം, അതിനകത്ത് വേറൊന്നുമില്ല. ഉണ്ടോ?
കാവൽക്കാർ ഷസീനി.
കാവലായി വഴി തേടണം. എടാ നമുക്കൊരു പാട്ട് പാടിക്കൂടിയാലോ?
എന്നാ പാട്.
എടാ അതൊക്കെടാ ആടെ എത്ത് ആർന്നാ വെള്ളം വരുന്നത്
ഇപ്പൊ ഞാൻ ബീപ്പ് ഇടണല്ലേ. ഞാൻ ഞാൻ ഇപ്പൊ ഒരു കിട്ടില്ല സംഭവം കാണിച്ചടാ. ഇതണ്ടാ ക്ലാസ് കേൾക്കുന്നതാട്ടോ, വേറൊന്നല്ല. ഓൺലൈൻ ക്ലാസ്സോ ട്രിപ്പിന്റെ അടുക്ക ഓൺലൈൻ ക്ലാസ്
പിന്നെ
എടുക്കട്ടെ, യൂട്യൂബിൽ വരുമോ ലാസ്റ്റ്?
അത് വേണം ഉണ്ടാക്കുന്നത്.
പൈസ നമ്മൾ പുറത്തു
Happy new year,
സെലു എടുക്കുന്നില്ല അന്ന വീഡിയോ.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്.
ഇനി മുറിച്ചോ.
happy new year. വേ മുറിക്കേ.
ഉമ്മാന്റെ അടിച്ചേരില്ലേ?
ആ ആ
Wish you happy new year.
കൈമുട്ടി
എടുക്കുന്നില്ല ഓന്.
Wish you.
ആഘോഷിക്കാറില്ലേ?
ആന്തിരാ അങ്ങനെ ഇട്ടാനൊന്നും പാടില്ല.
ഏ നമ്മൾ ആഘോഷിക്കും, ആളെ വിളിച്ചിട്ട് ആഘോഷിക്കുന്ന.
പോയാ ബർത്ത്ഡേ ഒന്നല്ല
ആന്നെ
സെലു എടുക്കുന്നില്ല കേളന.
നമ്മള്.
നിങ്ങളൊന്ന് മുറിക്കോ, എനിക്കൊന്ന് പോണോ?
അനക്കൂ.
എടുത്താ.
ആ
മുട്ടുന്നൊന്നുമില്ല.
കൈമുട്ട് കൈമുട്ടറ.
ഹാപ്പി ന്യൂ ഇയർ.
താഴെ വരെ മുറിക്കല്ലേ ശിശു, പകുതിക്ക് പകുതി വരെ മുറി. ആ മതി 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 മതി.
ഞാൻ
മതി, ബാക്കി നമ്മളായിരിക്കും. നിങ്ങളെ മുറിച്ച് വെച്ചാ മതി.
അനക്ക് അനക്ക് ഫസ്റ്റ്
ഗുളിക നിങ്ങട്ടില്ല പയ്യ.
ഏ നമ്മളെ ന്യൂ ഇയറിന്റെ കേക്ക് എങ്ങനെ മുറിച്ചിരിക്കുകയാണ്.
ഗൈസ് നമ്മൾ
ഏ ഏ നമ്മളങ്ങനെ ഒഫീഷ്യലി ന്യൂ ഇയറിന്റെ കേക്ക് മുറിച്ച്.
താഴത്തെ ഇതെല്ലാം യൂട്യൂബിൽ വരും കേട്ടാ.
പ്രശ്നമില്ലാലോ താ യൂട്യൂബിലെ കേക്ക് ഫേമസ് ആക്കട്ടെ.
ഇത് ഫേമസ് ആക്കുന്ന മൊഞ്ചിൽ ഡെക്കറേഷൻ കൊടുക്കുന്നതാണ്.
ഏ ഇത് നല്ല മൊഞ്ചുണ്ട്, ഇത് നല്ല മൊഞ്ചില്ലേ? നിങ്ങൾ കമന്റ് പറ, ഇതെങ്ങനെയുണ്ട്? കിടിലല്ലേ?
പനിക്കുന്നേ നിങ്ങൾക്കെല്ലാം മന്തി തന്നെ പറയും.
ആർക്കെ കേക്ക് വേണമെങ്കിൽ ഇങ്ങനെ മോയ്ക്കര, തലശ്ശേരി, പിന്നെ ഏതെല്ലാം ഭാഗത്ത് ഡെലിവറി
ഇതെന്നാ
കേക്ക്.
ഉണ്ട്?
ഹലോ ഗായ്,
ആരൊക്കെ എല്ലാവർക്കും കൊടുക്കും.
എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിന് ഈ തലശ്ശേരി ഏരിയയിലുള്ള.
വടക്ക് സ്വഭാവം കാണിക്കല്ലേ സെലു, വേണേ തിന്നാ മതി.
എന്നാലും നിങ്ങൾക്ക് വേണ്ട ആൾക്കാരെല്ലാം ഓർഡർ ചെയ്താൽ മതി.
നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ.
ചെക്കനില്ലേ വല്ലാത്ത സുബറാണ്.
പിന്നെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. അതും വരണേ, അതും വരണേ.
അത് വരും, അത് ഞാൻ ബീപ്പ് അടിച്ചോളൂ.
എടാ കൂട്ടർക്ക്
ഈ ഈ നമ്പർ
എന്നാൽ ഇങ്ങനത്തെ ഒരു കേക്കിന് എത്ര പൈസ വരൂ? എല്ലാം പറഞ്ഞു കൊടുക്ക് സബ്സ്ക്രൈബേഴ്സിന്.
ഇതിന് ഇതിന് ഞാൻ ആയിരം.
നിങ്ങളെ കാണൂല.
നിങ്ങൾ കാണൂല.
ആയിരം.
ആയിരം ഉറുപ്പി ഇങ്ങനത്തെ ഒരു കേക്കിന് ആയിരം ഉറുപ്പി വരും.
നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്ക അന്റെ.
പോപ്പാലം പോയി.
അപ്പൊ ശരി ഗൈസ്,
പരിപാടി ഫുള്ള് ഡി ജെ പരിപാടി.
അപ്പൊ ശരി ഗൈസ്, നമ്മൾ കേക്കെല്ലാം തിന്നിട്ട്
അതിന് പത്ത് മണിക്ക് ശേഷം പരിപാടി ഇല്ലല്ലോ.
ഗംഭീര പരിപാടി.
ബമ്പരേട്ടാ, ബൈ ബൈ.
എന്നാ വിട്ടാലോ? പോപ്പാലോ ന്യൂ ഇയറിന്റെ പൊന്നിന്റെ ഓയിലെ വിൽക്കണോ?
നുജു നുജു ഒരു ഹലോ പറഞ്ഞോ. നുജു ഹലോ പറ.
ഇങ്ങനെ മുറിക്കുവാ.
അന്നെ യൂട്യൂബിലിടല്ല.